ഹായ്, എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ്. ഞാൻ skin care, hair care related വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ ഒരു വീഡിയോസ് അല്ല ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ തമ്പനയിലും ക്യാപ്ഷനിലും ഒക്കെ കണ്ടതുപോലെ തന്നെ ഇന്ന് ഞാനൊരു പീരീഡ് hygine റിലേറ്റഡ് വീഡിയോസാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബറായ അനന്യ ഷാജി പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ആൾ കമൻറ്റ് ഇട്ടിട്ടും ചെയ്യാം എന്ന് ഞാൻ കരുതിയത്. അപ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പെൺകുട്ടികൾക്ക് പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് 9 വയസ്സ് തൊട്ട് 14 വയസ്സ് വരെ ഇതിൻ്റെ ഇടയ്ക്കാണ് പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 9 വയസ്സിന് മുന്നേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും 14 വയസ്സിന് ശേഷം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ മെയിനായിട്ടും ഡോക്ടറെ കാണിക്കുക. പിന്നെ പീരീഡ്സ് നമ്മൾ സൈക്കിള് ഡേ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ 3 ദിവസം ടു 7 ദിവസം വരെയാണ് പീരീഡ്സ് നിൽക്കുക. അതിൻ്റെ ഡേ എന്ന് പറയുന്നത് അത്രയാണ്. അപ്പോൾ ഒന്നുകിൽ 3 ദിവസത്തിന് മുന്നേ സ്റ്റോപ്പ് ആവുക, അല്ലെങ്കിൽ 7 ദിവസം കഴിഞ്ഞും പിന്നെയും മുമ്പിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണുക. പിന്നെ ഈ സൈക്കിൾ വരുന്നത് 21 ദിവസം ടു 35 ദിവസം ഇതിനുള്ളിൽ ഇങ്ങനെയാണ് ഈ സൈക്കിൾ കറങ്ങി റൊട്ടേഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് വിപരീതമായിട്ട് നിങ്ങൾക്ക് 21 ദിവസത്തിന് മുന്നേ വരികയോ അതോ 35 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പീരീഡ്സ് വരാത്ത ഒരവസ്ഥയുണ്ടെങ്കിലും നിങ്ങൾ ഉടനെ ഡോക്ടറെ കാണേണ്ടതാണ്. അതുപോരാതെ നമ്മൾ പ്രൈവറ്റ് ഏരിയയിൽ ഇച്ചിങ്, അല്ലാതെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് കാര്യങ്ങളോ വൈറ്റ് ഡിസ്ചാർജോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് ഡോക്ടറെ കാണേണ്ടതാണ്. ഇനി നമ്മൾ പീരീഡ് സമയം ആവുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, ആ സമയത്ത് ഒരു ഹൈജീനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മളെല്ലാവരും പാഡ്, കപ്പ് ആണ് മെയിനായിട്ടും യൂസ് ചെയ്യുന്നത് അല്ലേ. കൂടുതൽ പേരും പാഡായിരിക്കും യൂസ് ചെയ്യുന്നത്. ചിലർ തുണി യൂസ് ചെയ്യുന്നുണ്ട്. മുന്നേയൊക്കെ തുണി യൂസ് ചെയ്യുന്നവരുണ്ട്, ഇപ്പോഴും ഈ തുണി യൂസ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ തുണി യൂസ് ചെയ്യുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ തുണി നന്നായിട്ട് വാഷ് ചെയ്ത് അത് ചൂടുവെള്ളത്തിൽ മുക്കി പിന്നെയും ചൂടുവെള്ളത്തിലൊക്കെ കഴുകി നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. പിന്നെ ഈ ഒരു സെറ്റ് ഓഫ് തുണി തന്നെ ഒത്തിരി നാൾ യൂസ് ചെയ്യാതെ നിങ്ങൾ കുറേ മാറി എടുക്കുക കേട്ടോ. ഒരു 2 മാസമൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ വേറെ ഒരു സെറ്റ് ഓഫ് തുണി എടുത്തിട്ട് യൂസ് ചെയ്യുക. അങ്ങനെ ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാറി പാഡിലേക്ക് ചേഞ്ച് ചെയ്യണം കേട്ടോ. പിന്നെ പാഡ് യൂസ് ചെയ്യുന്നതിൻ്റെ കാര്യമാണെങ്കിൽ നമ്മൾ 3 ടു 4 മണിക്കൂറിനുള്ളിൽ തന്നെ പാഡ് ചേഞ്ച് ചെയ്യണം. നമ്മളിത് ഒരേ പാഡ് കുറേ സമയം വെച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് വരാൻ സാധ്യത കൂടുതലാണ്.
പിന്നെ നമ്മൾ പാഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല കോട്ടൺ പാഡ് തന്നെ മേടിച്ച് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മൾ സിന്തറ്റിക് പാഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ ഇൻഫെക്ഷൻസൊക്കെ ഒത്തിരി വരാൻ ഒരുപാട് കാരണമാകും കേട്ടോ. അപ്പോൾ പാഡ് അങ്ങനെ യൂസ് ചെയ്യുക. ഇനി കപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ 8 to 10 മണിക്കൂറിനുള്ളിൽ എന്തായാലും കപ്പ് ചേഞ്ച് ചെയ്യണം. ഒത്തിരി അങ്ങ് വെയിറ്റ് ചെയ്യാനിരിക്കരുത് കേട്ടോ. ഒരു 6-7 മണിക്കൂറാകുമ്പോൾ തന്നെ കപ്പ് മാറ്റി നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പാഡിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഒരു 3 to 4 മണിക്കൂറിനുള്ളിൽ പാഡും ചേഞ്ച് ചെയ്യണം. കപ്പാണെങ്കിൽ കുറച്ചും കൂടി നേരം വെച്ചേക്കാം, അതിൽ പ്രശ്നമില്ല കേട്ടോ. നമ്മൾ സ്കൂളിൽ പോകുമ്പോഴായാലും കോളേജിൽ പോകുമ്പോഴായാലും പല ജോലിക്ക് പോകുമ്പോഴൊക്കെ ആയാലും നമ്മൾ കൂടുതൽ യൂറിൻ പിടിച്ചു വെക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടല്ലേ. ഗേൾസ് പ്രത്യേകിച്ച് പറയണ്ട, നമുക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ട് അങ്ങനെ ചിലരെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ ബോഡിക്ക് അത്ര നല്ലതല്ല. യൂറിൻ ഇൻഫെക്ഷനൊക്കെ പെട്ടെന്ന് വരാൻ കാരണമാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പീരീഡ് സമയത്ത് അത്ര പോലും യൂറിൻ പിടിച്ചു വെക്കരുത്. അത് നമ്മുടെ ഇൻഫെക്ഷൻസിനൊക്കെ നന്നായിട്ട് കാരണമാവും. അതുപോലെ തന്നെ നമ്മൾ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ വാഷ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ബാക്കിലേക്ക് വാഷ് ചെയ്യുക. അല്ലാതെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് വാഷ് ചെയ്യുകയാണെങ്കിൽ ബാക്ടീരിയാസ് കാര്യങ്ങളൊക്കെ ആ ഒരു ഏരിയയിലെ ബാക്ടീരിയ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലേക്ക് വരാനും അത് നമ്മളെ റാഷസ്, ഇച്ചിങ്, പല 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 ഇൻഫെക്ഷൻസിലേക്ക് പോകാനും ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആ കാര്യവും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഈ സമയത്ത് നമ്മൾ അല്ലെങ്കിൽ നോർമലി തന്നെ നമ്മളൊരു 3 to 4 litre വെള്ളം എന്തായാലും കുടിക്കണം. പീരീഡ് സമയത്ത് കുറച്ചുകൂടെ എക്സ്ട്രാ കെയർ കൊടുത്തിട്ട് നമ്മളൊരു 3 to 4, 4 അല്ലെങ്കിൽ 4-ൽ കൂടുതൽ വെള്ളം എന്തായാലും കുടിച്ചിരിക്കുക. വെള്ളവും നമ്മൾ മസ്റ്റായിട്ടും മറക്കാതെ ഈ സമയത്ത് കുടിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പീരീഡ് സമയത്ത് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഫുഡ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നന്നായിട്ട് കാൽസ്യം, അയൺ, വൈറ്റമിൻസ്, ഇലക്കറികൾ, അങ്ങനെ അങ്ങനെ നന്നായിട്ട് പച്ചക്കറികളും ഫ്രൂട്ട്സും അങ്ങനെയൊക്കെ നിങ്ങളുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുക. അതും വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ പീരീഡ്സ് hygine റിലേറ്റഡ് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ വരുന്നവരെ ടാറ്റ, ബൈ ബൈ.